ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നത് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനാണ്. നമ്മുടെ നേഴ്സ് ക്യൂൻ ആപ്പിൽ 3 ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്, ഹോമിയോ നേഴ്സിന്റെ എക്സാം November 20-ാം തീയതി, 2025 November 20-ാം തീയതി നടക്കുന്ന ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ RRB exam വരുന്നുണ്ട്. RRBയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പിന്നെ വരുന്ന DHS staff നേഴ്സിന്റെ ലോങ് ടൈം ബാച്ച് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ 3 ക്ലാസ്സുകൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഹോമിയോ അല്ലെങ്കിൽ long time DHS staff nurse, അതുപോലെ തന്നെ RRBയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ഈ ഒരു ആപ്പിന്റെ ഇതിൽ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടി എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഇപ്പോൾ തന്നെ നേഴ്സ് ക്യൂൻ ആപ്പ് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ ആണെങ്കിൽ ഐഫോൺ ലിങ്ക് ഞാൻ അയച്ചു തരാം, എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നല്ല രീതിയിൽ ഗവൺമെന്റ് എക്സാംസ് ഹയർ റാങ്ക് കിട്ടിയാൽ മാത്രമേ ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളൂ എന്ന് മനസ്സിലാക്കി നിങ്ങൾ ആ ഒരു ഇമ്പോർട്ടൻസോട് കൂടി പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടട്ടെ, അതിനുവേണ്ടി ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.